KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മധ്യേഷ്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും എത്രയും വേഗം ഇതിന് അവസാനമുണ്ടാകണമെന്നും ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ ആവശ്യപ്പെട്ടു. ലബനന്റെ പരമാധികാരത്തിന് മുകളിലുള്ള കടന്നുകയറ്റം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഗാസയിൽ എത്രയും പെട്ടെന്ന് വെടിനിർത്തലുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞ ബഹ്റൈൻ ഭരണാധികാരി ഇതിനായുള്ള പിന്തുണ ബഹ്റൈൻ നൽകുമെന്നും വ്യക്തമാക്കി. ഇന്നലെ ബഹ്റൈൻ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന ബഹ്റൈൻ മന്ത്രിസഭാ യോഗത്തിലും മേഖലയിലെ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള ചർച്ച നടന്നു. ബഹ്റൈനിൽ തൊഴിൽ പരിശോധനകൾ കർശനമായി തുടർന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അധികൃതർ. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ നടത്തിയ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പരിശോധനകളിൽ നാൽപ്പത് പേരെ നിയമവിരുദ്ധ ജോലികളിൽ ഏർപ്പെട്ടതിന് പിടികൂടി. ഈ കാലയളവിൽ നൂറ്റി അൻപത്തി ഒന്ന് പേരെ നാടുകടത്തി. ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പരിശോധനകളിൽ സഹകരിക്കുന്നുണ്ടെന്ന് എൽ എം ആർ എ അധികൃതർ വ്യക്തമാക്കി. International Business Woman B to B Exhibition Forum ജനുവരി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഫോർ സീസൺസ് ഹോട്ടൽ ബഹ്റിൻ ബേയിലും എക്സിബിഷൻ വേൾഡിലും വെച്ച് നടക്കും. Supreme Council for Women President Sabeeka bin Ibrahim Al ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഗൾഫ്, അറബ്, അന്താരാഷ്ട്ര ബിസിനസ് സമൂഹങ്ങളിൽ നിന്നുള്ള വിപുലമായ പങ്കാളിത്തം ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്ത്രീകളുടെ സംരംഭകത്വ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് ഫോറം പ്രാധാന്യം നൽകുമെന്ന് Bahrain Business Woman Society President Ahlam Janahi അറിയിച്ചു. ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിക്കുന്ന I S B A P J Inter Junior School Science Quest അഞ്ചാം സീസണിൽ പതിനെട്ട് ടീമുകൾ സെമി ഫൈനലിൽ കടന്നു. പ്രശ്നോത്തരിയുടെ പ്രാഥമിക റൗണ്ട് ജൂനിയർ വിംഗ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇതിൽ ബഹ്റിനിലെ പതിമൂന്ന് സ്കൂളുകളെ പ്രതിനിധീകരിച്ച് മുപ്പത്തിയേഴ് ടീമുകൾ പങ്കെടുത്തു. ശാസ്ത്രം, പ്രകൃതി, സാങ്കേതികവിദ്യ, പരിസ്ഥിതിശാസ്ത്രം, ബാലസാഹിത്യം, സമകാലിക കാര്യങ്ങൾ, സംഭവങ്ങൾ, പൊതുവിജ്ഞാനം, സ്പെല്ലിംഗ് ബി തുടങ്ങിയ സമ്മിശ്ര വിഷയങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് പ്രശ്നോത്തരിയിൽ ഉണ്ടായിരുന്നത്. പ്രീ ഫൈനൽ റൗണ്ടുകൾ ഒക്ടോബർ അഞ്ച് ശനിയാഴ്ചയും ഫൈനൽ ഒക്ടോബർ പതിനെട്ടിനും നടക്കും. ശരത് മേനോൻ ആയിരുന്നു ക്വിസ് മാസ്റ്റർ.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
പത്തനംതിട്ട ജില്ലയിൽ നിന്നുമുള്ള പ്രവാസികളുടെ കൂട്ടായ്മയായ ബഹ്റൈൻ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിയായ ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് സനദ് ബാബ സിറ്റി ഹാളിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്വന്തമായി വീടില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന പത്തനംതിട്ടയിൽ നിന്നുമുള്ള ഒരു പ്രവാസിക്ക് വീട് വെച്ച് നൽകുക എന്ന പദ്ധതിയായ പാപ്പ സ്വപ്നഭവനം പദ്ധതി ഓണാരവത്തിൽ പ്രകാശനം ചെയ്തു. അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുത്ത വിഭവസമൃദ്ധമായ ഓണസദ്യയായിരുന്നു ഓണാരവത്തിലെ പ്രധാന ആകർഷണം. സജീഷ് പന്തളത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ അത്തപ്പൂക്കളത്തോടെ തുടങ്ങിയ പരിപാടിയിൽ സഹൃദയ കലാസംഘം അവതരിപ്പിച്ച നാടൻപാട്ട്, പാപ്പ ബീറ്റ്സ് അവതരിപ്പിച്ച ഗാനമേള, ടീം കിലുക്കം അവതരിപ്പിച്ച മിമിക്സ് പരേഡ്, സാംസ ലേഡീസ് വിംഗ് അവതരിപ്പിച്ച തിരുവാതിര, സാരംഗി ശശിധർ ആവിഷ്കാരം ചെയ്ത ഡാൻസ്, മറ്റു വിവിധ നൃത്ത ഇനങ്ങൾ, കുട്ടികളുടെ മത്സര ഇനങ്ങൾ തുടങ്ങിയ അനേകം ഓണാഘോഷ പരിപാടികൾ അരങ്ങേറി. പൊതുസമ്മേളനത്തിൽ അസോസിയേഷൻ സെക്രട്ടറി ജയേഷ് കുറുപ്പ് സ്വാഗത പ്രസംഗവും അസോസിയേഷൻ പ്രസിഡന്റ് വിഷ്ണു പി അധ്യക്ഷ പ്രസംഗവും പ്രോഗ്രാം കൺവീനർ സുനു കുരുവിള നന്ദിയും അറിയിച്ചു. അജു ടി കോശി ആയിരുന്നു പ്രോഗ്രാം അവതാരകൻ. പാലക്കാട് ജില്ലക്കാരുടെ കുടുംബ കൂട്ടായ്മയായ പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓണാഘോഷം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രദ്ധേയമായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ കഴിവതും ഒഴിവാക്കി സംഘടിപ്പിച്ച പരിപാടിയിൽ L M R A assistant under secretary Ahmed Jafar Al Haiki മുഖ്യാതിഥിയായി പങ്കെടുത്തു. S N C S chairman Krishnakumar, secretary Srikanth, K M C C secretary Gafoor Kaipamangalam എന്നിവർ സംസാരിച്ചു. ധന്യ വിനയനും വാണി ശ്രീധറും നിയന്ത്രിച്ച പരിപാടിയിൽ കൺവീനർമാരായ സതീഷ്, പ്രദീപ്, മണി, രാകേഷ്, അജയ് തുടങ്ങിയവരും പാലക്കാട് പ്രവാസി അസോസിയേഷൻ രക്ഷാധികാരികളായ ജയശങ്കർ, ശ്രീധർ തേറമ്പിൽ, ദീപക് മേനോൻ എന്നിവരും ആശംസ നേർന്നു. സോപാനം വാദ്യകലാസംഘം അംഗങ്ങളുടെ പാഞ്ചാരിമേളത്തോടെ ആരംഭിച്ച പരിപാടിയിൽ കൂട്ടായ്മയിലെ വനിതാ വിഭാഗം അവതരിപ്പിച്ച തിരുവാതിരക്കളി, കുമാരി അഞ്ജന നായർ അവതരിപ്പിച്ച ഭരതനാട്യം ഓണപ്പാട്ടുകൾ, കുട്ടികളുടെയും മുതിർന്നവരുടെയും ഫാഷൻ ഷോ, ഗാനങ്ങൾ, നൃത്തങ്ങൾ തുടങ്ങിയവയും അരങ്ങേറി.
വിശ്വകലാ സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ ഓണാഘോഷം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാല് വെള്ളിയാഴ്ച മനാമ കന്നഡ സംഘ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ വൈവിധ്യമാർന്ന കലാപരിപാടികളോടും വിഭവസമൃദ്ധമായ ഓണസദ്യയോടുമൊപ്പം നടക്കുന്ന അതിവിപുലമായ ആഘോഷ പരിപാടികളിൽ സോപാനം വാദ്യകലാസംഘം ഡയറക്ടർ സന്തോഷ് കൈലാസ് മുഖ്യാതിഥിയായിരിക്കുമെന്ന് president C S Suresh, general secretary Trivikraman Padiyath, programme convener M S Rajan എന്നിവർ അറിയിച്ചു. ബഹ്റിനിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രവർത്തകരും മാധ്യമരംഗത്തുള്ളവരും പങ്കെടുക്കുമെന്നും പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിരിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. ഹെറോയിനടക്കം മയക്കുമരുന്നുമായി അറുപത് വയസ്സുള്ള ഏഷ്യൻ വനിത ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറസ്റ്റിലായി. ലഗേജിൽ ഒളിപ്പിച്ച ആറ് കിലോ ഹെറോയിൻ ഇവരുടെ ലഗേജിൽ നിന്ന് കണ്ടെടുത്തു. അന്വേഷണത്തിൽ ബഹ്റിനിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന കള്ളക്കടത്ത് ശൃംഖലയിലെ കണ്ണിയാണ് ഇവരെന്ന് കണ്ടെത്തി. ഒളിവിൽ കഴിയുന്ന പ്രധാന പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അധികൃതർ തുടരുകയാണ്. ഒന്നാം പ്രതിയെ വിമാനത്താവളത്തിൽ കസ്റ്റഡിയിലെടുത്ത കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഒളിപ്പിച്ച മയക്കുമരുന്ന് കണ്ടെത്തുകയായിരുന്നു. തെരുവുകളിൽ വിൽക്കാനായാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്ന് ഇവർ പറഞ്ഞു. ഇവരുടെ മൊഴി പ്രകാരം മറ്റൊരാളെയും പിടികൂടിയിട്ടുണ്ട്. സാമൂഹിക സേവന രംഗത്തും ജീവകാരുണ്യ മേഖലയിലും നാട്ടിലും പ്രവാസലോകത്തും നിശബ്ദമായ സാന്നിധ്യമായിരുന്നു കഴിഞ്ഞ ദിവസം നിര്യാതനായ ബഹ്റിനിലെ പ്രമുഖ വ്യാപാരിയും Friends Social Association Muharraq unit vice പ്രസിഡന്റുമായിരുന്ന നടുവിലടത്ത് ഹംസ എന്ന് അസോസിയേഷൻ സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. എല്ലാവരോടും പുഞ്ചിരിച്ച മുഖവുമായി ഇടപെടുന്ന അദ്ദേഹത്തിന്റെ വിയോഗം അസോസിയേഷന് വലിയ നഷ്ടമാണെന്നും അനുസ്മരണ പ്രഭാഷണം നടത്തിയ ജലീൽ അബ്ദുള്ള പറഞ്ഞു. Friends Social Association president Zubair M M അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ജമാൽ നദ്വി സമാപനം നിർവഹിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.